കൈരളി ചാനലിൽ ജഗപൊഗ എന്ന പ്രോഗ്രാം അവിടെ സ്റ്റാർട്ട് ചെയ്യണം. അപരന്മാരുടെ പ്രോഗ്രാം, എല്ലാവരും അപരന്മാരായിരുന്നു. ഭയങ്കര ഹിറ്റായ ഒരു പ്രോഗ്രാം. കൈരളി ചാനലിന് ഒരു ബ്രേക്ക് ഉണ്ടാക്കി കൊടുത്താണ് അതും അശ്വമേധവും. അപ്പോൾ അവിടുന്ന് എന്നെ വിളിക്കുന്നത് തരുൺ സാഗർ എന്ന് പറയുന്ന ആ ഒരു മോഹൻലാൽ ചെയ്ത തരുൺ സാഗർ, ഇപ്പോൾ അവൻ അമേരിക്കയിലാണ്. പോയിട്ട് ഇപ്പോൾ 10, 20, 25 വർഷം കഴിഞ്ഞു. പ്രോഗ്രാമിന് പോയിട്ട് അവിടെ തന്നെ തങ്ങി. തരുണാണ് എന്നെ അങ്ങോട്ട് വിളിക്കുന്നത്. ഇങ്ങനെ അവിടെ ചെന്ന് ജഗപൊഗയിൽ കയറി ഒരു 5, 8, 10 എപ്പിസോഡ് ചെയ്തപ്പോൾ തന്നെ നമ്മൾ സ്റ്റാറായി. സ്റ്റാറായി കഴിഞ്ഞ് പിന്നെ ഞാൻ തിരുവനന്തപുരത്തോട്ട് മാറിയോ. പിന്നെ തിരുവനന്തപുരത്തായിരുന്നു പിന്നെ എന്റെ തട്ടം എന്ന് പറയുന്നത്. പിന്നെ അവിടെ നിന്ന് ജഗപൊഗയുടെ ഇഷ്ടംപോലെ പ്രോഗ്രാം, അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ട്രൂപ്പ് പ്രോഗ്രാം, അതൊക്കെ ആയിട്ട് അതിന്റെ ഇടയ്ക്ക് ഷൂട്ടിങ് വേറെ എന്നെ പല സ്ഥലത്തും വിളിക്കാൻ തുടങ്ങി. ഇതിലൂടെ വരാൻ, ടിവിയിലൂടെ വരാൻ തുടങ്ങി. ചെറിയ ചെറിയ ടെലിഫിലിമുകൾ വിളിക്കാൻ തുടങ്ങി, ശ്രമം വിളിക്കാൻ തുടങ്ങി, സിനിമ വരാൻ തുടങ്ങി. അപ്പം സിനിമയുടെ കാര്യം പറയുമ്പോഴാണ് ഞാൻ വലിയ വന്ന വഴി നമ്മൾ മറക്കുന്നത് ശരിയല്ലേ. രാജേട്ടൻ, രാജൻ ചേർത്തലക്കാരൻ, നമ്മുടെ രാജേട്ടനാണ് എന്റെ ഗുരുവാണ്. ഗുരു എല്ലാവരുടെയും അറിയാം, നാടകരംഗത്തെ ഏറ്റവും വലിയ ആചാര്യൻ ആയിരുന്ന രാജേട്ടൻ സിനിമയിലെത്തി കാർലോസ് എന്ന കഥാപാത്രത്തിലൂടെ മലയാള സിനിമയ്ക്ക് ഒട്ടനവധി നിരവധി കരുത്തുറ്റ കഥാപാത്രങ്ങളെ സംഭാവന നൽകി നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞു എങ്കിലും ഓരോ കഥാപാത്രങ്ങളും ഇന്നും നമ്മുടെ കണ്ണു മുന്നിൽ ടിവിയിലൂടെ കാണുമ്പോൾ നമ്മളെല്ലാം കോരിത്തിരിച്ചു പോകും. രാജേട്ടൻ ചെയ്ത വേഷങ്ങൾ, കാർലോസ് തുടങ്ങി ഇങ്ങോട്ട് കൊച്ചുവാവ തുടങ്ങി, കൊച്ചുവാവല്ല, കൊച്ചുവാവ ചെയ്ത നാടകത്തിൽ, കാട്ടൂതിര നാടകത്തിൽ, സിനിമയിൽ അത് തിലകനായിരുന്നു. അപ്പൊ രാജേട്ടൻ ഇങ്ങനെ അച്ചാമ്മക്കുട്ടിയുടെ അച്ചായ എന്ന സിനിമ ചേർത്തല ലൊക്കേഷൻ ഇങ്ങനെ പിടിക്കുന്നു സംഭവം. അപ്പൊ ഈ ജൂബിലി വെച്ചൊക്കെ ഞാൻ കൊച്ചിനാവശ്യമുള്ള സമയത്ത് ജൂബിലി രാജേട്ടന്റെ ഓഫീസിലേക്ക് ഞാൻ കയറി ചെല്ലുമായിരുന്നു. ഇങ്ങനെ ഒരു ദിവസം രാജേട്ടൻ കിടപ്പോൾ ഞാൻ രാജേട്ടൻ പറഞ്ഞു, രാജേട്ടൻ ഒരു പടം പിടിക്കുന്നു, എനിക്കൊരു വേഷം തന്നെ ഞാൻ പറഞ്ഞു. ആ അവിടെ വരട്ടെ, സിനിമയൊക്കെ വരട്ടെ, വരുമ്പോ നിനക്ക് തരാം എന്ന് പറഞ്ഞു. ഞാനിത് നിരന്തരം പുള്ളിനെ കാണുമ്പോഴൊക്കെ പറയുമായിരുന്നു. അപ്പൊ പുള്ളിക്ക് അറിയാമല്ലോ, ഒരാൾ സ്ഥിരം ശല്യമായിക്കൊണ്ടിരിക്കും. ഇങ്ങനെ അച്ചാമ്മക്കുട്ടിയുടെ അച്ചായം നടക്കുന്ന സമയത്ത്, ഷൂട്ടിങ്ങിന്റെ സമയത്ത് ഞാൻ ചെന്നു എന്ന് വെച്ച് പറഞ്ഞ എനിക്കൊരു വേഷം വേണം എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഉദയാശ്രീയിലോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഉദയാശ്രീയിൽ ചെന്ന നല്ല ഒരു മൂന്നാല് സീനേ ഉള്ളെങ്കിൽ നല്ലൊരു ക്യാരക്ടറാണ് എനിക്ക് തന്നത്. അത് മണിച്ചേട്ടന്റെ കൂട്ടത്തിൽ, അതുപോലെ തന്നെ ജഗതി ചേട്ടന്റെ കൂട്ടത്തിലുള്ള ഒരു നല്ല ഒരു മോർച്ചറി സീൻ, അത് ഇപ്പോഴും ടിവി കാണിക്കുന്നുണ്ട്. കാര്യം മണിച്ചേട്ടൻ ആ മോർച്ചറിയിൽ ശവമായിട്ട് കിടക്കുകയാണ്, മോർച്ചറിയിൽ കയറി ശവമായിട്ട് പുതച്ചുകൂടി കിടന്നിട്ട് അതിലൊരു മന്ദബുദ്ധി ക്യാരക്ടറാണ് മണിച്ചേട്ടൻ ആ സിനിമയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുള്ളി മോർച്ചറി വന്നിട്ട് ശവമായിട്ട് കിടന്നിട്ട് ഇതിട്ട് മൂടും. മൂടി കഴിയുമ്പോഴാണ് ഈ ശവം മറവ് ചെയ്യാനായിട്ട് ആൾ വരുന്നത്. അപ്പൊ ഞാൻ ആ മോർച്ചറിയുടെ അറ്റൻഡർ, മോർച്ചറിയുടെ കാക്കിപ്പാന്റും കാക്കി ഷർട്ടൊക്കെ ഇട്ട് ഇപ്പം ടിവിയിൽ ഇത് കാണിക്കുന്നുണ്ട്, കോമഡി സീൻ കാണിക്കുമ്പോൾ ആ സാധനം കാണിക്കുന്നുണ്ട്. ടിവിയിൽ ഇടയ്ക്കിടയ്ക്ക് കോമഡി സീനുകൾ വരുമല്ലോ, അതിൽ ഇപ്പോഴും അത് കാണിക്കുന്നുണ്ട്. ജഗതി ചേട്ടൻ അവിടുത്തെ ആംബുലൻസ് ഡ്രൈവർ, വൈറ്റ് ഒക്കെ ഇട്ട്. ഞാൻ ജഗതി ചേട്ടൻ ആംബുലൻസ് വന്നിട്ട് എന്നോട് ചോദിക്കുന്നു, എങ്ങനെയാണ് സംഭവമൊക്കെ റെഡിയാണ്, മോർച്ചറി കാര്യങ്ങളൊക്കെ റെഡിയാകുമ്പോൾ മോർച്ചറി കാര്യങ്ങൾ നമുക്ക് വരാൻ അടിക്കാൻ പറഞ്ഞാൽ ഞങ്ങൾ പോയി രണ്ടുപേരും കൂടി പൈൻ്റൊക്കെ പൊട്ടിച്ച് അവിടെ രണ്ടുപേരും അടിച്ചിട്ട് രണ്ടുപേർക്ക് അങ്ങോട്ട് പോയി അവിടെ ചെല്ലുന്നു. അവിടെ ചെന്ന് ഈ മണിച്ചേട്ടന്റെ ശവമാണെന്നും പറഞ്ഞ് മണിച്ചേട്ടനെ എടുത്തിട്ട് നേരെ വേറെ കുറേ പേരുടെ സഹായത്തോട് ചിതയെ കൊണ്ടുപോയി, ചിതയെ കൊണ്ടുപോയി ചിത വെച്ച് മൂടി ദഹിപ്പിക്കാൻ നേരം, തീ കൊടുക്കാൻ നേരത്ത് മണിച്ചേട്ടൻ ഈ ചിതയെ വെച്ചിട്ട് ഇറങ്ങിയുള്ള ഓടുന്നൊരു ഓട്ടമുണ്ട്. ഓടുമ്പോൾ ഞാൻ എൻ്റെ അടുത്ത് നിന്ന് ഒരാളെ എടുത്തു പിടിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഒരു നല്ലൊരു സീനാണ് എനിക്ക് രാജേട്ടൻ തോന്നുന്നത്. അതാണ് എൻ്റെ ആദ്യ പടം. സിനിമയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനത് പറഞ്ഞത്. അതാണ് എൻ്റെ ആദ്യ സിനിമ. അത് കഴിഞ്ഞിട്ട് ജഗപൊഗ ചെന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ജഗപൊഗ സിനിമയാക്കാൻ തീരുമാനിച്ചു. സിനിമയാക്കാൻ തീരുമാനിച്ച സമയത്ത് എറണാകുളത്ത് മമ്മാലിക്ക എന്ന് പറയുന്ന മിമിക്രി ട്രൂപ്പൊക്കെ ഉണ്ടായിരുന്ന മമ്മാലിക്ക ട്രൂപ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ, മമ്മാലിക്ക ഒരു സിനിമ പിടിക്കാൻ തീരുമാനിച്ചു, വ്യാപാരന്മാരെ വെച്ച് തന്നെ. അപ്പൊ ഇവിടെ ജഗപൊഗയിലും തീരുമാനമുണ്ട്, അവിടെ എറണാകുളത്ത് വേറെ തീരുമാനമെടുത്തു. അപ്പൊ മമ്മാലിക്ക എന്നെ ആർഷിക്കൊക്കെയുള്ള നേരത്തെയുള്ള പരിചയത്തിനോട് മമ്മാലിക്ക എന്നെ വിളിച്ചു, അതായത് ഒന്ന് എറണാകുളം വരെ വേണം, കുറച്ച് കാര്യം സംസാരിക്കണം. അങ്ങനെ എറണാകുളത്ത് ചെന്ന് സംസാരിക്കുമ്പോൾ ഇങ്ങനെ സിനിമ ചെയ്യാൻ പോവുകയാണ്, അപ്പൊ നീ അതിൻ്റെ അകത്തൊന്ന് ചെയ്യണോ? ഞാൻ പറഞ്ഞു, മമ്മാലിക്ക ജഗപൊഗ സിനിമയാകുന്നുണ്ട്. അപ്പൊ പിന്നെ ഞാൻ അവിടെ നിന്ന് പോകുന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഡയറക്ടറും അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പ്രശ്നമാവും. ഇല്ലടാ സിനിമയല്ലേ, കലാകാരന്മാർക്ക് എവിടെയും പോകാമല്ലോ, അത് സിനിമയല്ലേ, നീ ചെയ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡ്യൂപ്പ് ഡ്യൂപ്പ് സിനിമയിൽ ആദ്യം മുതൽ അവസാനം വരെ ഉണ്ട് മന്ത്രവാദിയുടെ ശിഷ്യനായിട്ട് ഞാനും വിനോദ്, കൈതാരം വിനോദും കൂടിയാണ് ആ മന്ത്രവാദിയുടെ സീൻ ചെയ്തത്. മന്ത്രവാദി ശിഷ്യന്മാരായിട്ട് സീൻ ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഡ്യൂപ്പ് സീൻ ആയി കഴിഞ്ഞപ്പോൾ അന്നായിരുന്നു അപരന്മാർ നഗരത്തിലെ ഇതിന്റെ ഷൂട്ടിങ്, അത് ഉദയാശ്രീയിലാണ്. അപ്പോൾ കോട്ടയം നസീർക്ക എൻ്റെ അടുത്ത് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ചെറിയൊരു സംഭവമുണ്ട്, വന്ന് ചെയ്യണം. അപ്പോൾ നസീർക്ക പറഞ്ഞാൽ വിചാരിക്കാൻ പറ്റില്ല. കോട്ടയം നസീർക്ക പറഞ്ഞ് അന്നേരം ജഗപൊഗയുടെ സിനിമ തുടങ്ങിയിട്ടില്ല. അപ്പൊ ഞാൻ ഈ ഡ്യൂപ്പ് ഡ്യൂപ്പിൽ അഭിനയിച്ച് പിന്നെ അടുത്ത അപരന്മാർക്ക് പോവുകയാണ്. അന്നേരം ജഗപൊഗ അവിടെ തുടങ്ങിയിട്ടില്ല, അവിടെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്, എൻ്റെ സീൻ വരെ എഴുതി വെച്ചിരിക്കുകയാണ് അവിടെ. അങ്ങനെ ഇവിടെ ചെന്നപ്പോ ഞാൻ പറഞ്ഞു ഇന്ന പോലെ നസീർക്ക ഇന്നയാണ് സംഭവം, ഇവിടെ ചെയ്യുന്നുണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരെ വഴക്ക് പറയും. എടാ ഇത് അശോകൻ ചേട്ടൻ്റെ ഫിഗർ മാത്രം ചെയ്താൽ മതി. ആ സ്റ്റേജിൽ ഇത് കാണിക്കുമ്പോൾ മിമിക്രി കാണിക്കുന്നുണ്ട്. മിമിക്രി കാണിക്കുമ്പോൾ ഓരോരുത്തർ വന്ന് ഇത് ഓരോരുത്തരുടെ സിനിമാ താരങ്ങളുടെ ശബ്ദം അനുകരിച്ചു. നീ ഹരിശ്രീ അശോകനായിട്ട് വന്നു അശോകൻ ചേട്ടൻ്റെ ശബ്ദം അനുകരിച്ചു നീ പോകും. അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു അത് ഇച്ചിരിയല്ലേ ഉള്ളൂ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പൊ അതിന്റെ സ്റ്റേജിൽ പ്രോഗ്രാം അതിൽ ആങ്കർ ചെയ്യുന്ന, ആങ്കർ അന്ന് ചെയ്യുന്നത് നമ്മുടെ സിനിമ നായകൻ ജയസൂര്യയാണ്. ജയസൂര്യയാണ് ആങ്കർ ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് സ്റ്റാർ അവതരിപ്പിച്ചു പോകും സ്റ്റേജിൽ. അതായിരുന്നു ആ സിനിമയിലെ ഞങ്ങളുടെ സീൻ. പക്ഷെ അന്ന് ഒരു ഉപകാരം കിട്ടിയെന്ന് പറഞ്ഞാൽ ചെറുക്ക ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് പത്രത്തിൽ എൻ്റെ ഫോട്ടോ വന്നു. അന്ന് സിനിമയുടെ പടം വരുമല്ലോ, ഇന്നും ഉണ്ടല്ലോ സിനിമയുടെ പടം പത്രത്തിൽ വരികയാണ്. അതിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളുടെ മാത്രമേ ഉണ്ടാവുള്ളൂ ഫോട്ടോ. പക്ഷേ ഞങ്ങളന്ന് ജഗപൊഗയുടെ പ്രോഗ്രാം, സ്റ്റേജ് പ്രോഗ്രാം ഇടുക്കിയിൽ. ഞങ്ങൾ റൂമിൽ കിടക്കുമ്പോൾ പേപ്പർ വന്നപ്പോൾ പേപ്പർ എടുത്ത് നോക്കിയപ്പോൾ അതിൽ ആ പേപ്പറിൽ എൻ്റെ ഫോട്ടോ വെച്ചിരിക്കുക, കൂടത്തിരിക്കുന്നത് എൻ്റെ കൂടെ ഇരിക്കുന്നത് ജഗപൊഗ ടീമാണ്.
സിനിമയുടെ പോസ്റ്റർ പേപ്പറിൽ ഇതിൽ എന്റെ ഫോട്ടോ. അവരെല്ലാവരും കൂടി ജഗപൊഗക്കാരുടെ കൂടി എന്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കി. ഞാൻ പറഞ്ഞു ചെറിയൊരു സാധനം ചെയ്ത് അതൊക്കെ ഇങ്ങനെ പേപ്പർ എടുത്ത് എന്റെ ഫോട്ടോ ഇടുമെന്ന് ഞാൻ ഓർത്തില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്ത് സംഭവിച്ചു, ജഗപൊഗ സിനിമയായപ്പോൾ എന്നെ വിളിച്ചില്ല. അല്ല വിളിച്ചു കേട്ടോ, വിളിച്ചില്ലെന്ന് പറയാൻ പറ്റില്ല. കാര്യം ഇത് കാണുന്ന ചിലപ്പോൾ നമ്മൾ കള്ളത്തരം പറഞ്ഞു കഴിഞ്ഞാൽ മോശമാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ അവർ വിളിച്ചു ചോദിക്കുന്നത്. ഷാൻ കടവത്തൂരായിരുന്നു എന്റെ പ്രൊഡ്യൂസർ. വിളിച്ച് എന്നെ വലിയ സ്നേഹമായിരുന്നു. അജി സാറായിരുന്നു ഡയറക്ടർ. അജി ധന്വന്തരി എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് നമ്മളിപ്പോഴും ഞാൻ അതൊക്കെ കാണാറുണ്ട്, തിരുവനന്തപുരത്ത് കാണാറുണ്ട്. അതിന്റെ ഒരു ആ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി ആ ഷൂട്ടിംഗ് ഡേറ്റിൽ എന്റെ നാളായി ആയില്യം വെച്ച് ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് പോലും കാര്യം ഈ അവരറിയാതെ പോയി ഡ്യൂട്ടി ചെയ്ത്, അവരറിയാതെ പോയി അവരന്മാർ ചെയ്ത്, എന്നിട്ട് പോലും അവർ നമ്മളത് അതൊന്നും കാണിക്കാതെ എന്റെ നാൾ നോക്കി നേരം കുറിച്ച് ക്യാമറയുടെ പൂജ വെച്ച്, ഷൂട്ടിങ്ങിന്റെ അന്ന് തന്നെ പൂജ വെച്ച്, ഷൂട്ടിങ്ങിന്റെ അന്ന് ഫസ്റ്റ് ദിവസം എന്റെ മുഖത്തിന് ക്യാമറ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതിന്റെ തലേ ദിവസം എനിക്ക് തിരുവല്ലയിൽ ഒരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു. തലേ ദിവസമല്ല, പിറ്റേ ദിവസം. ഈ ഷൂട്ടിങ്ങിന്റെ അന്ന് അല്ല, ഷൂട്ടിങ്ങിന്റെ തലേ ദിവസം തിരുവല്ലയിൽ ഉദ്ഘാടനം. അങ്ങനെ എനിക്ക് ഈ ഷൂട്ടിങ്ങിന്റെ തലേ ദിവസം തിരുവല്ലയിൽ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അതൊരു തുണിക്കടയുടെ ഉദ്ഘാടനം. തുണിക്കടയല്ല, ഈ എന്റെ ഒരു സുഹൃത്തുണ്ട് രഞ്ജിനി എന്ന് പറയുന്നത്, പത്തനംതിട്ടയിലുള്ള. അത് തിരുവല്ലയല്ല, പത്തനംതിട്ട. അയ്യോ, രഞ്ജിനി. അപ്പൊ പുള്ളിക്കാരത്തി വിളിച്ചതാണ്. പുള്ളിക്കാരത്തി ചേച്ചി കൂടി എന്നെ വിളിച്ചതാണ്. അവരൊരു സ്റ്റിച്ചിങ് സെന്റർ തുടങ്ങുന്ന അതിന്റെ ഉദ്ഘാടനം. അപ്പോൾ അത് ഞാൻ ചെന്ന് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ജഗപൊഗയൊക്കെ വന്നതോടെ നമുക്ക് കുറെ ആരാധകരുണ്ട്. അപ്പോൾ ഇവിടെ പത്തനംതിട്ടയിലുള്ള ആരാധകരെല്ലാവരും കൂടി ഉദ്ഘാടനം കഴിഞ്ഞ് വന്നു. അപ്പോൾ എനിക്ക് അവിടെ റൂം അവരെടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ആരാധകരുമായിട്ട് വൈകുന്നേരം വരെയൊക്കെ അങ്ങ് ആഘോഷിച്ച് ചിരിച്ചും കളിച്ചൊക്കെ അവിടെ ഇരുന്ന് സംഭവം പിറ്റേ ദിവസം രാവിലെ ഞാൻ തിരുവനന്തപുരത്ത് ക്യാമറ വെച്ചിരിക്കുക ജഗപൊഗ ഷൂട്ടിങ്. ഞാൻ ഉള്ള കാര്യം തുറന്നു പറയണ കേട്ടോ. ചിലപ്പോൾ ഇത് കണ്ടേച്ചും പ്രേക്ഷകരെ എന്തെന്ന് പറയുന്നത് കാണിച്ചു മറ്റേ പരിപാടി ആയിപ്പോയി എന്ന് പറയും. സത്യമായിട്ട് മറ്റേ പരിപാടി ആയിപ്പോയി, മറ്റേ പരിപാടിയല്ല, അറിഞ്ഞോണ്ട് ചെയ്തതല്ല. പക്ഷെ അന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചു. കാര്യം വിധിയില്ല, വിധിയില്ലാതായിപ്പോ. അല്ല പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പൊ പറയാൻ പോയി. നിങ്ങളിത് കാണുമ്പോൾ കേൾക്കുമ്പോഴേ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ കമന്റ്സിലൊക്കെ ചിലപ്പോൾ ചില കാര്യങ്ങൾ എഴുതിയിടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഉള്ള കാര്യം തുറന്നു പറഞ്ഞേക്കും. പിന്നെ അങ്ങനെ കൂട്ടുകാരൊക്കെ ആയിട്ട് ആഘോഷിച്ച് ഞാൻ അവിടെ കിടന്ന് ഉറങ്ങി. അപ്പോൾ ഈ പറയുന്ന അവരെല്ലാവരും പോയി, ഞാൻ റൂമിലൊറ്റയ്ക്ക്. അപ്പൊ എന്റെ സംഭവം എന്ന് പറഞ്ഞാൽ അവിടുന്ന് വെളുപ്പിന് ഒരു 1 മണി 2 മണി ഒക്കെ ആകുമ്പോൾ എങ്ങനെയെങ്കിലും ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു ബസ് കയറി, അല്ല കാറുണ്ട്. അവർ മറ്റേ ഈ രജനിയൊക്കെ പറഞ്ഞായിരുന്നു, ചേട്ടൻ വിളിച്ചാൽ മതി, കാറ് വിട്ട് വരാത്ത തിരുവനന്തപുരത്തേക്ക് വിടാനായിട്ട് കാറ് വിട്ട് വരാമെന്ന് പറഞ്ഞു.
പക്ഷെ ഞാൻ ആ പ്രതീക്ഷ കിടന്ന റൂമിൽ ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പോയി. ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ പിറ്റേ ദിവസം രാവിലെ 10 മണിക്കാണ് കണ്ണുറക്കണം. രാവിലെ 10 മണിക്ക് കണ്ണുറക്കി ഞാൻ നോക്കുമ്പോൾ മൊബൈൽ, അന്ന് ചെറിയ മൊബൈൽ ഇറങ്ങി, നോക്കിയയുടെ മൊബൈൽ, ചെറിയ മൊബൈൽ, മൊബൈലിൽ കോളിന്റെ ബഹളം തിരുവനന്തപുരത്ത് വിളിച്ചത്. എനിക്ക് അവരെ തിരിച്ച് രാവിലെ അവിടെ 10 മണിക്ക്, അവിടെ 9:30-ക്ക് മുഹൂർത്തം, 9:30-ക്കകത്ത് മുഹൂർത്തം വെച്ചിരുന്ന അവിടെ ചെല്ലാതെ 10 മണിക്ക് ഞാൻ എഴുന്നേറ്റ് പേടിച്ച് കുറച്ച് തുള്ളാൻ തുടങ്ങി.